Welcome to Study Win P S C. നാളെ നടക്കുന്ന Devaswom board L G S ലെവലിലുള്ള എക്സാമിന് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ് ഈ വീഡിയോയിൽ ഉള്ളത്. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഏത് നദിയിലാണ് കുറുവാദ്വീപ് സ്ഥിതി ചെയ്യുന്നത്? Option C Kabani. തിരുവിതാംകൂറിൽ അലോപ്പതി ചികിത്സാ സമ്പ്രദായം ആരംഭിച്ച ഭരണാധികാരി? Option B Gauri Lakshmi Bai. വ്യവസായം ഉൾപ്പെടുന്നത് സമ്പദ് വ്യവസ്ഥയിലെ ഏത് മേഖലയിലാണ്? ഓപ്ഷൻ സി ദ്വിതീയ മേഖല. ഗവൺമെന്റിന്റെ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നത് ആരിലൂടെയാണ്? ഓപ്ഷൻ ഡി ഉദ്യോഗസ്ഥ വൃന്ദം. അമേരിക്കൻ കോളനികൾ ഇംഗ്ലണ്ടിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിന് കാരണമായ ഉടമ്പടി ഏത്? ഓപ്ഷൻ എ പാരീസ് ഉടമ്പടി. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കേണ്ടത് ആര്? Option B Lok Sabha speaker. Bhagat സിംഗിന്റെ സ്മാരകമായ ഭഗത് സിംഗ് ചൗക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? Option A Lahore. പശ്ചിമതീര സമതലത്തിന്റെ മധ്യഭാഗം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഓപ്ഷൻ ഡി കൊങ്കൺ തീരം. ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണ സംവിധാനമായ നീതി ആയോഗ് നിലവിൽ വന്നത് എന്ന്? ഓപ്ഷൻ ബി രണ്ടായിരത്തി പതിനഞ്ച് ജാനുവരി ഒന്ന്. നയൻകാര, അയ്യങ്കാർ എന്നീ ഭരണരീതികൾ പിന്തുടർന്നിരുന്ന സാമ്രാജ്യം? ഓപ്ഷൻ സി വിജയനഗര സാമ്രാജ്യം. മിശ്രഭോജനം സംഘടിപ്പിച്ച കേരളത്തിലെ നവോത്ഥാന വിപ്ലവകാരി ആരാണ്? ഓപ്ഷൻ എ സഹോദരൻ അയ്യപ്പൻ. ഇപ്പോഴത്തെ ഐക്യരാഷ്ട്രസഭ secretary general? Option C Antonio Guterres. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ കേരളത്തിൽ ആദ്യമായി വൈദ്യുതീകരിക്കപ്പെട്ട പട്ടണം? Option A Thiruvananthapuram. Black belt ഏതുമായി ബന്ധപ്പെട്ടതാണ്? Option B karate. കേരളവുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം? Option D Tamil Nadu. ഇന്ത്യയിൽ ആദ്യമായി ലോട്ടറി ആരംഭിച്ച സംസ്ഥാനം? Option D Keralam. ധാന്യവിളകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന വിള ഏതാണ്? ഓപ്ഷൻ ബി നെല്ല്. ഇന്ത്യയുടെ സർവ്വ സൈന്യാധിപൻ ആരാണ്? ഓപ്ഷൻ സി രാഷ്ട്രപതി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രിയായ വ്യക്തി? Option D K Karunakaran. തമിഴ്നാടിന്റെ ഔദ്യോഗിക മൃഗം ഏത്? ഓപ്ഷൻ ഡി വരയാട്.
താഴെ പറയുന്നവയിൽ പാരമ്പര്യേതര ഊർജ സ്രോതസ്സ് ഏതാണ്? ഓപ്ഷൻ ഡി സൗരോർജം. ഇന്ത്യയെ ചുറ്റി സ്ഥിതി ചെയ്യുന്ന സമുദ്രം ഏത്? ഓപ്ഷൻ ബി ഇന്ത്യൻ മഹാസമുദ്രം. ആര്യസമാജ സ്ഥാപകൻ ആരാണ്? Option B Dayananda Saraswati. നമ്മുടെ ആമാശയ രസത്തിലെ ആസിഡ് ഏതാണ്? Option B hydrochloric acid. സമരം തന്നെ ജീവിതം ആരുടെ ആത്മകഥയാണ്? Option A V S Achuthanandan. ത്രിഫലങ്ങളിൽ പെടാത്തത് ഏത്? ഓപ്ഷൻ ബി ജാതിക്ക. ത്രിഫലങ്ങളിൽ പെടുന്നവയാണ് കടുക്ക, നെല്ലിക്ക, താനിക്ക. കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള മണ്ണിനം ഏതാണ്? ഓപ്ഷൻ എ ലാറ്ററൈറ്റ് മണ്ണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? Option C Assam. Kabani ഏത് നദിയുടെ പോഷക നദിയാണ്? Option C Kaveri. Lakshadweep സമൂഹത്തിൽ എത്ര ദ്വീപുകളുണ്ട്? ഓപ്ഷൻ ബി മുപ്പത്തിയാറ്. കാക്രപ്പാറ ആണവ വൈദ്യുത നിലയം ഏത് സംസ്ഥാനത്താണ്? Option A Gujarat. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ പടിഞ്ഞാറു തീരത്തുള്ള തുറമുഖം ഏതാണ്? Option B Mangalapuram. വയനാട്ടിലെ കുറിച്യ കലാപം നയിച്ചതാര്? Option D Ramanambi. പാർലമെന്റിന്റെ ഇരുസഭകളുടെയും സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷം വഹിക്കുന്നത് ആരാണ്? Option D Lok Sabha speaker. ഭൂമിയെ രണ്ട് അർദ്ധഗോളങ്ങളായി വിഭജിക്കുന്ന അക്ഷാംശ രേഖ ഏത്? ഓപ്ഷൻ സി ഭൂമധ്യരേഖ. ഭൂമിയോട് ഏറ്റവും അടുത്ത ആകാശഗോളം ഏതാണ്? ഓപ്ഷൻ എ ചന്ദ്രൻ. ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? Option C Kasaragod. കേരളത്തിൽ വീടുകളിൽ ഉപയോഗിക്കുന്ന കറണ്ടിന്റെ വോൾട്ടേജ് എത്ര? ഓപ്ഷൻ ഡി ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറാണ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറാണ്. ഇന്ത്യയുടെ ദേശീയഗാനമായ ജനഗണമന ഏതു ഭാഷയിലാണ്? Option C Bengali. Annie Besant സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനം ഏതാണ്? Option D Theosophical Society. English ഔദ്യോഗിക ഭാഷയായ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? Option C Nagaland. രാജ്യങ്ങൾ ഒന്നും ഇല്ലാത്ത ഭൂഖണ്ഡം ഏതാണ്? Option A Antarctica. ലോക ജലദിനം ഓപ്ഷൻ ബി മാർച്ച് ഇരുപത്തിരണ്ട്.
വലിപ്പത്തിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ എത്രാം സ്ഥാനമാണ് ഇന്ത്യക്ക്? ഓപ്ഷൻ എ ഏഴാം സ്ഥാനം. മഹാത്മാഗാന്ധിയെക്കുറിച്ച് എൻ്റെ ഗുരുനാഥൻ എന്ന കവിത എഴുതിയത് ആരാണ്? Option B Vallathol Narayana Menon. കേരളത്തിൽ കുടുംബശ്രീ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയത് ഏത് ജില്ലയിൽ? Option A Malappuram. രണ്ടായിരത്തി പതിനാറിലെ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വിനായകന് ലഭിച്ചത് ഏത് സിനിമയിലെ അഭിനയത്തിനാണ്? Option D Kammattipadam. Mount Abu എന്ന സുഖവാസ കേന്ദ്രം ഏത് സംസ്ഥാനത്താണ്? Option C Rajasthan. ഇന്ത്യയുടെ സമുദ്രതീരം കാത്തു സംരക്ഷിക്കുന്ന സേനാ വിഭാഗം ഏതാണ്? Option A coast guard. വടക്ക് കിഴക്കൻ മൺസൂണിന് കേരളത്തിൽ അറിയപ്പെടുന്ന പേര്? ഓപ്ഷൻ ഡി തുലാവർഷം. താഴെ പറയുന്നതിൽ ഹരിതഗൃഹവാതകം ഏതാണ്? Option C carbon dioxide. ജാതി വേണ്ട മതം വേണ്ട മനുഷ്യന് എന്ന് പറഞ്ഞതാര്? ഓപ്ഷൻ ഡി സഹോദരൻ അയ്യപ്പൻ. കൊട്ടാരങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം? Option B Kolkata. Ramnath Kovind രാഷ്ട്രപതിയാകുന്നതിന് മുമ്പ് ഏത് സംസ്ഥാനത്തെ ഗവർണറായിരുന്നു? Option C Bihar. Salim Ali ഏത് മേഖലയിൽ പ്രശസ്തനാണ്? ഓപ്ഷൻ ബി പക്ഷി നിരീക്ഷകൻ. വാഹനങ്ങൾക്ക് ഒറ്റത്തവണ നികുതി അടയ്ക്കുന്നതിന് സൗകര്യം നൽകുന്നത് എത്ര വർഷത്തേക്ക്? ഓപ്ഷൻ സി പതിനഞ്ച് വർഷം. കേരളത്തിൽ എത്ര നദികളുണ്ട്? ഓപ്ഷൻ സി നാൽപ്പത്തിനാല്. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം? Option A Ernakulam. ഇന്ത്യയുടെ ഏറ്റവും പടിഞ്ഞാറ് ഭാഗത്തുള്ള സംസ്ഥാനം? Option B Gujarat. Gandhiji ജനിച്ച സംസ്ഥാനം? Option A Gujarat. Palaruvi വെള്ളച്ചാട്ടം ഏത് ജില്ലയിൽ? Option B Kollam. രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യയിൽ നടന്ന FIFA under seventeen world cup football മത്സരത്തിൽ വിജയിച്ച രാജ്യം? Option A England. ലക്ഷദ്വീപിലെ ജനങ്ങൾ സംസാരിക്കുന്ന ഭാഷ? Option A Malayalam. ഹരിത വിപ്ലവത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപാദന വർധനവുണ്ടായ വിള ഏത്? ഓപ്ഷൻ ബി ഗോതമ്പ്. മാഹി ഏത് രാജ്യത്തിന്റെ കോളനിയായിരുന്നു? Option D France. Wagon ദുരന്തം നടന്നത് ഏത് വർഷം? ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ? Option D Sugathakumari. Child marriage act പ്രകാരം ഇന്ത്യയിൽ ആൺകുട്ടികളുടെ ഏറ്റവും കുറഞ്ഞ വിവാഹപ്രായം? ഓപ്ഷൻ ഡി ഇരുപത്തിയൊന്ന്. ഒരു ബിൽ പാസ്സാകുന്നതിന് പാർലമെന്റിന്റെ ഓരോ സഭയിലും എത്ര പ്രാവശ്യം വായിക്കണം? ഓപ്ഷൻ ബി മൂന്ന് തവണ.
നിശ്ചിത ആകൃതിയുണ്ട്, സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുണ്ട്, ഭാരമുണ്ട്. ഇത് ഏത് അവസ്ഥയാണ്? ഓപ്ഷൻ ബി ഖരം. ഒരു ഭൂപടത്തിന്റെ മുകൾ ഭാഗം ഏത് ദിക്കിനെയാണ് സൂചിപ്പിക്കുന്നത്? ഓപ്ഷൻ ഡി വടക്ക്. ചിത്രങ്ങളും സന്ദേശങ്ങളും ഫോൺ സന്ദേശവും കൈമാറാൻ പറ്റുന്ന ഉപകരണം? Option A fax. സാർവിക ലായകം എന്നറിയപ്പെടുന്നത് ഏത്? ഓപ്ഷൻ സി വെള്ളം. വാതകങ്ങൾ തണുത്ത് ദ്രാവകമാകുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേര്? ഓപ്ഷൻ എ സാന്ദ്രീകരണം. പ്രകാശം പൂർണ്ണമായും കടത്തിവിടുന്ന വസ്തുക്കൾ? ഓപ്ഷൻ ബി സുതാര്യ വസ്തുക്കൾ. ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ ആൾ? Option D Neil Armstrong. ലഘുയന്ത്രങ്ങളിൽ നാം പ്രയോഗിക്കുന്ന ബലം? ഓപ്ഷൻ എ യത്നം. ടെലിഫോൺ കണ്ടുപിടിച്ചതാര്? Option C Alexander Graham Bell. നാടിന്റെ പൊതു ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള ചുമതല ഇല്ലാത്ത സ്ഥാപനം? Option D Kudumbashree. നാടിന്റെ പൊതു ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള ചുമതലയുള്ള സ്ഥാപനങ്ങളാണ് പോലീസ് സ്റ്റേഷൻ, വില്ലേജ് ഓഫീസ്, ഗ്രാമപഞ്ചായത്ത്. ജീവകം എയുടെ കുറവ് മൂലം മനുഷ്യരിൽ ഉണ്ടാകുന്ന രോഗം ഏത്? ഓപ്ഷൻ ഡി നിശാന്ധത. സസ്യങ്ങൾക്ക് പച്ച നിറം നൽകുന്ന വർണ്ണവസ്തു ഏത്? ഓപ്ഷൻ എ ഹരിതകം. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എത്ര? ഓപ്ഷൻ ബി ഇരുന്നൂറ്റി ആറ്. ഒരാവാസ വ്യവസ്ഥയിലെ ഉൽപാദകർ ആരാണ്? ഓപ്ഷൻ സി ഹരിത സസ്യങ്ങൾ. കാറ്റിലൂടെ കാറ്റിലൂടെ പരാഗണം നടത്തുന്ന സസ്യം ഏത്? ഓപ്ഷൻ സി നെല്ല്. മൂന്നാറിലെ രാജമല ഏത് ജീവിയുടെ സംരക്ഷണ കേന്ദ്രമാണ്? ഓപ്ഷൻ എ വരയാട്. മനുഷ്യകോശത്തിലെ ക്രോമസോമുകളുടെ എണ്ണം എത്ര? ഓപ്ഷൻ ബി ഇരുപത്തിമൂന്ന് ജോഡി. ക്യൂലസ് കൊതുകുകളിലൂടെ പകരുന്ന രോഗം ഏത്? ഓപ്ഷൻ എ മന്ത്. മനുഷ്യനിൽ ദഹനം എവിടെ വെച്ച് ആരംഭിക്കുന്നു? ഓപ്ഷൻ ഡി വായ. പയർ ചെടിയുടെ വേരുകളിൽ കാണുന്ന ബാക്ടീരിയ ഏത്? Option A Rhizobium. E governance എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഓപ്ഷൻ ബി ഭരണരംഗത്ത് ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ഉപയോഗം. താഴെ പറയുന്നവയിൽ മൂന്നാം പഞ്ചവത്സര പദ്ധതിക്കാലത്ത് തുടക്കം കുറിച്ച പ്രവർത്തനം? ഓപ്ഷൻ എ ഹരിത വിപ്ലവം. ഇടുക്കി ഡാമിന്റെ പരമാവധി ജലസംഭരണ ശേഷി എത്ര അടിയാണ്? ഓപ്ഷൻ സി രണ്ടായിരത്തി നാനൂറ്റി മൂന്നടി. ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിനു വേണ്ടി രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന സ്ഥാപനം? Option D Lokpal. ഭൂമിയുടെ ഉൾഭാഗത്തുള്ള അകക്കാമ്പ് ഏത് അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ എ ഖരം.
പോക്സോ നിയമം കേരളത്തിൽ നിലവിൽ വന്ന വർഷം? ഓപ്ഷൻ സി രണ്ടായിരത്തി പന്ത്രണ്ട്. ഇന്ത്യയിൽ ജി എസ് ടി ബിൽ പാസാക്കിയ ആദ്യ സംസ്ഥാനം? Option D Assam. ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂട്ടായ്മയ്ക്കും എതിരെ പരാമർശമുള്ള ആദ്യ മലയാള കൃതി? ഓപ്ഷൻ ബി ജാതിക്കുമ്മി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നിലവിൽ വന്ന ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ പേര്? Option A State Bank of India. പേശീകോശത്തിന്റെ അടിസ്ഥാന സങ്കോച യൂണിറ്റുകളാണ് ഓപ്ഷൻ സി സാർക്കോമിയർ. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോൺ? Option B thymosin. ഷഡ്പദങ്ങളുടെ വിസർജ്യ വസ്തു? Option D uric acid. ദ്വിനാമ പദ്ധതി ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ? Option B Carl Linnaeus. മസ്തിഷ്കത്തിലെയും സുഷുമ്നയിലെയും മയലിൻ ഷീത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സവിശേഷ കോശങ്ങളാണ് ഓപ്ഷൻ സി ഒളിഗോഡെൻഡ്രോസൈറ്റുകൾ. മനുഷ്യന്റെ റെറ്റിനയിൽ പതിക്കുന്ന പ്രതിബിംബത്തിന്റെ പ്രത്യേകത എന്ത്? ഓപ്ഷൻ എ യഥാർത്ഥം തലതിരിഞ്ഞത്. ആറ്റത്തിന്റെ ന്യൂക്ലിയസിന്റെ വലിപ്പം പറയാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏത്? Option D Fermi. Hydraulic പ്രസിന്റെ പ്രവർത്തന തത്വം ഏത്? ഓപ്ഷൻ സി പാസ്കൽ നിയമം. സൂര്യനും നക്ഷത്രങ്ങൾക്കും വികിരണോർജം കിട്ടുന്നതിന് കാരണമായ പ്രവർത്തനം ഏത്? ഓപ്ഷൻ ബി ഫ്യൂഷൻ പ്രവർത്തനം. ഹരിതഗൃഹ വാതകങ്ങളിൽ പെടാത്ത വാതകം ഏത്? Option D hydrogen. Alphanumeric data എൻട്രിക്ക് ഉപയോഗിക്കുന്ന ഇൻപുട്ട് ഡിവൈസ് ഏത്? Option C keyboard. താഴെ പറയുന്നവയിൽ താൽക്കാലികമായി ഡേറ്റ സ്റ്റോർ ചെയ്യാൻ ഉപയോഗിക്കുന്ന മെമ്മറി ഏത്? Option B RAM. Operating system എന്ന സോഫ്റ്റ്വെയർ താഴെ പറയുന്നവയിൽ ഏതു വിഭാഗത്തിൽ പെടുന്നു? Option C system software. ലോകത്തിലെ ഏറ്റവും വലിയ നെറ്റ്വർക്കിന് ഉദാഹരണമാണ് ഓപ്ഷൻ ഡി ഇന്റർനെറ്റ്. താഴെ പറയുന്നവയിൽ you are L എല്ലിന്റെ പൂർണ്ണരൂപം എഴുതുക. Option B uniform resource locator. ഒരു ബിൽ മണി ബില്ലാണോ എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? Option C Lok Sabha speaker. Indian vice പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്ന സമിതിയിൽ ചുവടെ ചേർത്തിട്ടുള്ള ആരെല്ലാം ഉൾപ്പെടുന്നു? ഓപ്ഷൻ ഡി ലോകസഭയിലെയും രാജ്യസഭയിലെയും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ. ഇന്ത്യയിലെ ആദ്യ ഉപപ്രധാനമന്ത്രി ആരായിരുന്നു? Option B Sardar Vallabhbhai Patel. Census Indian ഭരണഘടനയുടെ ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു? Option A union list. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ പുനഃസംഘടിപ്പിച്ചത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ഓപ്ഷൻ സി ഏഴാം ഭേദഗതി. സൈക്കോ എന്ന തൂലികാനാമം ഏത് എഴുത്തുകാരൻ്റേതാണ്? Option B E Muhammad.
രണ്ടായിരത്തി പത്തൊൻപത് ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ഇന്ത്യൻ കായിക താരം? Option A P V Sindhu. ഇൻക്വിലാബിൻ്റെ മക്കൾ എന്ന നാടകം രചിച്ചതാര്? Option D P J Antony. രണ്ടായിരത്തി പത്തൊൻപത് ലോകകപ്പ് ക്രിക്കറ്റ് സെമി ഫൈനൽ മത്സരത്തിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തിയ രാജ്യം ഏത്? Option C New Zealand. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ലോകകപ്പ് ക്രിക്കറ്റ് ഫൈനലിൽ വിന്നറായ ടീം ഓസ്ട്രേലിയ ആണ്, റണ്ണറപ്പ് ഇന്ത്യ ആയിരുന്നു. അതോർത്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകകപ്പ് ക്രിക്കറ്റിൽ വിന്നർ ഓസ്ട്രേലിയ, റണ്ണറപ്പ് ഇന്ത്യ. ചുവടെ ചേർത്തിട്ടുള്ള ഏത് രാജ്യത്തിൻ്റെ ദേശീയ കായിക വിനോദമാണ് കബഡി? Option B Bangladesh. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കോമൺവെൽത്ത് ഗെയിംസിൻ്റെ വേദി? ഓപ്ഷൻ എ ദക്ഷിണാഫ്രിക്ക. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കോമൺവെൽത്ത് ഗെയിംസ് നടക്കാൻ പോകുന്നത് സ്കോട്ട്ലൻഡിലാണ്. സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോ എന്ന സ്ഥലത്ത് വെച്ചാണ്. അതോർത്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കോമൺവെൽത്ത് ഗെയിംസിൻ്റെ വേദി സ്കോട്ട്ലൻഡ്, ഗ്ലാസ്ഗോ. കേരളത്തിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ കവളപ്പാറ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? Option D Malappuram. എത്രാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് ഇന്ത്യയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്നത്? ഓപ്ഷൻ സി പതിനേഴ്. ഇന്ത്യ വിക്ഷേപിച്ച ചാന്ദ്രയാൻ രണ്ടിൻ്റെ ലാൻഡറിന് നൽകിയ പേരെന്തായിരുന്നു? Option B Vikram. പതിനാലാം കേരള നിയമസഭയിലെ വനം വകുപ്പ് മന്ത്രി ആരാണ്? Option D K Raju. ഇപ്പോൾ ഇപ്പോൾ കേരള കേരളത്തിലെ വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനാണ്. അതോർത്ത് വെക്കുക. ഇപ്പോൾ കേരളത്തിലെ വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനാണ്. ഓക്കെ, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.